നമസ്കാരം, ന്യൂസ് 18 പൊതുവേദിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് യന്ത്രങ്ങളുടെ സുതാര്യത ഉറപ്പാക്കാൻ കൂടുതൽ VVPAT രസീതുകൾ എണ്ണണമെന്ന സുപ്രധാന വിധി പുറപ്പെടുവിച്ചിരിക്കുകയാണ് ഇന്ന് supreme court. ഒരു ലോക്സഭാ മണ്ഡലത്തിന് കീഴിലുള്ള ഓരോ നിയമസഭാ മണ്ഡലത്തിലും 5 വോട്ടിംഗ് യന്ത്രങ്ങളിലെ VVPAT എണ്ണണം. നിലവിൽ ഒരു വോട്ടിംഗ് യന്ത്രത്തിലെ VVPAT എണ്ണിയിരുന്നതാണ് കോടതി 5ആയി വർദ്ധിപ്പിച്ചത്. VVPAT രസീതുകൾ എണ്ണിയാൽ വിശ്വാസ്യത കൂടുമോ? ന്യൂസ് 18 പൊതുവേദി ഇന്ന് പരിശോധിക്കുന്നത് ഈ വിഷയമാണ്. പ്രേക്ഷകർക്കും പ്രതികരിക്കാം. വിളിക്കേണ്ട നമ്പർ 0471 6615881. വാട്സ്ആപ്പ് വീഡിയോയും പ്രേക്ഷകർക്ക് പ്രതികരണം അറിയിക്കാം. ന്യൂസ് 18 പൊതുവേദിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് ജയൻ എന്ന പ്രേക്ഷകൻ ചേരുകയാണ്. ജയൻ, പറഞ്ഞോളൂ, കൂടുതൽ VVPAT രസീതുകൾ എണ്ണുമ്പോൾ അത് ഫലപ്രഖ്യാപനത്തിന്റെ വിശ്വാസ്യത കൂട്ടും എന്ന അഭിപ്രായമാണോ ഉള്ളത്?
ഒരിക്കലുമില്ല. VVPAT ഒരു രാഷ്ട്രീയ തട്ടിപ്പാണ്. VVPAT ആവശ്യങ്ങൾ ഇവർ ഉന്നയിക്കുന്നത് എത്രയോ കാലങ്ങളായിട്ട് ഇവിടുത്തെ പ്രതിപക്ഷം ഉന്നയിക്കുന്നതാണ്. എത്രയോ കാലങ്ങളായിട്ട് ഉന്നയിക്കുന്നതാണ്. ഈ 5 വർഷം എത്ര പ്രാവശ്യം ഉന്നയിച്ചു? BJP അല്ലെങ്കിൽ NDA ജയിക്കുമ്പോൾ ഇവർ VVPAT ആവശ്യം ഉന്നയിക്കുകയും അല്ലാത്ത പക്ഷം ഇവരെ ഉദാഹരണത്തിന് ഗോരഖ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് അങ്ങനെയുള്ള തെരഞ്ഞെടുപ്പിലൊക്കെ BJP അല്ലെങ്കിൽ ജയിക്കുമ്പോൾ ഇവരിതൊന്നും മൗനം പാലിക്കുകയും ചെയ്യുന്നു. ഇതിനകത്ത് മായാവതി ഉൾപ്പെടെയുള്ള ആൾക്കാർ ഈ VVPATിനോട് പ്രതികരിക്കുന്നു. അവർ തോക്കുമ്പം ഈ ഹാർദിക് പട്ടേൽ, മായാവതി, ഇങ്ങനെയുള്ളവർ VVPATിനെ കുറിച്ച് ആവശ്യപ്പെടുന്നത് തീർച്ചയായിട്ടും ഒരു രാഷ്ട്രീയ തട്ടിപ്പാണെന്നുള്ള വിവരം മനസ്സിലായിരിക്കുന്നു. അത് ഹലോ.
ശരി, നന്ദി ജയൻ പ്രതികരിച്ചതിന്. ബാലരാമപുരത്ത് നിന്ന് ശിവദാസൻ ചേരുകയാണ്. ശിവദാസൻ, നമ്മുടെ വോട്ടിംഗ് യന്ത്രങ്ങളുടെ സുതാര്യത ഉറപ്പാക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ VVPAT മെഷീനുകൾ തന്നെ ഇതോടൊപ്പം വേണമെന്ന തീരുമാനം വന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ VVPAT മെഷീനുകൾ കൂടി എണ്ണണമെന്ന, 5 മെഷീനുകൾ എണ്ണണമെന്ന ഒരു തീരുമാനം, സുപ്രധാനമായ തീരുമാനമാണ് കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇത് എത്രത്തോളം ഫലപ്രഖ്യാപനത്തിന്റെ വിശ്വാസ്യത കൂട്ടാൻ സഹായിക്കും?
ഓക്കെ മാഡം, ന്യൂസ് അവറിന് സ്വാഗതം. ഞാൻ പറയുന്നത്, ഇപ്പോ രാഷ്ട്രീയ പാർട്ടി എന്തിനും ഏതിനും അഭയം തേടുന്നതാണ് supreme court. കാരണം ഇവർക്ക് അറിവില്ലാത്ത ആൾക്കാരാണ് അതൊക്കെ സംസാരിക്കുന്നത്. ജനങ്ങൾ വോട്ട് ചെയ്യുന്ന വോട്ടാണ് അവിടെ ഉണ്ടാവുന്നത്. പ്രതിപക്ഷത്തിന്റെ തേടി ആർത്തി, അവർക്ക് ജോലി ചെയ്യാതെ വോട്ട് കിട്ടണം. ജോലി ചെയ്താലേ കൂലി കിട്ടും. അധ്വാനിക്കുന്ന ജനങ്ങളെ തിരിച്ചറിയുന്ന, ഇന്ത്യയെ തിരിച്ചറിയുന്ന, ഇന്ത്യയെ സ്നേഹിക്കുന്ന പാർട്ടിക്ക് ജനങ്ങൾ വോട്ട് ചെയ്യും. എത്ര ഇത് എണ്ണി, അഞ്ചല്ല പത്തല്ല എത്ര എണ്ണിയിരുന്നാലും ഐക്യ ജനാധിപത്യ കേരളത്തിൽ, മതേതരത്വ കേരളത്തിൽ, മതേതര ഇന്ത്യയിൽ ജനങ്ങൾക്ക് വോട്ട് ചെയ്യാൻ അവകാശമുണ്ട്. ആ വോട്ട് കറക്റ്റാ ചെയ്യും. ഒരു പണ്ട് നമ്മൾ വോട്ട് പെട്ടിക്കിട്ടിട്ട് പോലും കള്ള വോട്ട് ചെയ്യുന്ന സമയം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഒരു പാർട്ടി ജയിക്കുമ്പോൾ അത് BJPക്ക് നേട്ടമാകുകയും തിരിച്ച് രണ്ടാമത് മറുഭാഗത്ത് തോക്കുമ്പോൾ അവർ തള്ളിപ്പറ ചെയ്യുന്നത് അത് പ്രതിപക്ഷത്തിന്റെ ഭയത്തിന്റെ ഓട്ടമാണ്. ജോലി ചെയ്യുന്ന ഞാനൊരു കൂലിപ്പണിക്കാരനാണ്, ഞാൻ ഒരു ജനാധിപത്യ വിശ്വാസിയാണ്, ഒരു പാർട്ടിക്കാരനാണ്. ജോലി ചെന്ന് കൂലി കൊടുക്കുന്ന പോലെ തന്നെയാണ് ഇപ്പോഴത്തെ ഇലക്ഷൻ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ, ദൈവത്തിന്റെ പേര് പറഞ്ഞാൽ ശിക്ഷ, ക്രിസ്ത്യൻ പേര് പറഞ്ഞാൽ ശിക്ഷ, മുസ്ലിം മതത്തെ പറഞ്ഞാൽ ശിക്ഷ. അപ്പൊ നാമപത്രം കൊടുത്തിട്ട് സത്യമ ചെയ്യുമ്പോൾ ദൈവത്തിന്റെ നാമം ചെയ്യാൻ പോലും അവകാശമില്ല. ഇത് എന്തോന്നാണ് രീതി? ഇത് എന്റെ പൊന്ന് മേരെ ന്യൂസോട് ചോദിക്കുകയാണ്, ഇത് എന്തോന്നാണ് നമ്മളെ ഇന്ത്യ എന്തിനാണിത് ഇങ്ങനെ പറഞ്ഞ് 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 ഇനി ഇന്ത്യ പാകിസ്ഥാനെ പോലെ വെട്ടി തിരിച്ച് വേറൊരു രാജ്യമാക്കാൻ വേണ്ടി പ്രതിപക്ഷ ശ്രമിക്കുകയാണ്.
ശരി, നന്ദി ശിവദാസൻ പ്രതികരിച്ചതിന്. വടകരയിൽ നിന്ന് നാണു എന്ന പ്രേക്ഷകൻ ചേരുകയാണ്. നാണു, പലതരത്തിലുള്ള ക്രമക്കേടുകൾ ഒഴിവാക്കാം എന്നതായിരുന്നു ഈ VVPAT രസീതുകൾ കൂടുതൽ എണ്ണിയാൽ ഗുണം ചെയ്യും എന്ന ഈ ഒരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ എത്തിച്ചേർന്നത്. 5 VVPAT മെഷീനുകളുടെ രസീതുകൾ എണ്ണാം എന്നുള്ള ഒരു സുപ്രധാനമായ വിധിയാണ് വന്നിരിക്കുന്നത്. ഇത് എത്രത്തോളം സഹായകരമാക്കും, നമുക്ക് എത്രത്തോളം വിശ്വാസ്യത കൂട്ടാൻ സഹായിക്കും?
മാഡം, ഹലോ
പറഞ്ഞോളൂ നാണു, കേൾക്കാം.
മാഡം, എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്, ഈ പ്രാവശ്യം VVPAT മുഴുവൻ എണ്ണിയാലും കള്ളവോട്ടാണ്, വോട്ടിംഗ് യന്ത്രത്തിൽ തകരാറുണ്ടാവും എന്നുള്ള മെയിൻ കാരണം ഉണ്ടാവും. കാരണം എന്ത് വെച്ചാൽ പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് തകരാൻ പോവുകയാണ്, തകർന്നടിക്കും. ഭാരതീയ ജനതാ പാർട്ടി അവിടെ വമ്പൻ മുന്നേറ്റം കാഴ്ചവെക്കും. അപ്പൊ മമതാ ബാനർജിക്ക് ആരിളകും? മമതാ ബാനർജിയാണ് ഇത്. മമതാ ബാനർജിയും പ്രതിപക്ഷ പാർട്ടികളും ഭാരതീയ ജനതാ പാർട്ടിക്ക് മുന്നേറ്റം വരുമ്പോൾ എപ്പോഴും നടത്തുന്ന ഒരു സംവിധാനമാണിത്. കാരണം BJP അധികാരത്തിൽ വന്നതിന് ശേഷം നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും BJP പരാജയപ്പെട്ടു, സത്യമല്ലേ? അപ്പൊ ബാക്കിയുള്ള 2-3 സ്റ്റേറ്റിൽ ഇപ്പൊ തെരഞ്ഞെടുപ്പ് നടന്നപ്പം അവിടെ BJPക്ക് പരാജയം ഉണ്ടായി. അപ്പൊ ഈ പ്രതിപക്ഷ പാർട്ടികൾക്ക് VVPAT വേണ്ട, ഒന്നും വേണ്ട, തെരഞ്ഞെടുപ്പ് യന്ത്രത്തിൽ പൂർണ്ണ വിശ്വാസം. അപ്പൊ ഇതൊന്നും ഇന്ത്യൻ ജനതയെ കബളിപ്പിക്കാൻ പറ്റില്ല. നേരത്തെ എന്റെ മുമ്പേ പറഞ്ഞ പ്രേക്ഷകൻ പറഞ്ഞ പോലെ അധ്വാനിച്ചാൽ കൂലി കിട്ടും, രാജ്യനന്മക്ക് പ്രവർത്തിക്കുന്നവന് വോട്ട് കിട്ടും. അതിന് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല, അതിന് വർഗീയത പറഞ്ഞിട്ട് കാര്യമില്ല, അതിന് നിറം പറഞ്ഞിട്ട് കാര്യമില്ല, അതിന് വൈറസ് പറഞ്ഞിട്ട് കാര്യമില്ല. അധ്വാനിച്ചാൽ കൂലി കിട്ടും, രാജ്യത്തെ ജനങ്ങളെ സേവിക്കുന്നവർക്ക് വോട്ട് കിട്ടും, അതിൽ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ആ അസൂയക്ക് ഈ പ്രാവശ്യം മാക്കം കൂട്ടും. ഭാരതീയ ജനതാ പാർട്ടി 350 സീറ്റിൽ മുന്നേറും, NDA മുന്നണി. അപ്പോൾ ഈ പ്രാവശ്യം VVPAT എണ്ണിയാലും എന്ത് എണ്ണിയാലും വിശ്വാസം ഉണ്ടാവില്ല.
ശരി, നന്ദി നാണു പ്രതികരിച്ചതിന്. കൊല്ലത്ത് നിന്ന് വിഷ്ണു ചേരുന്നു. വിഷ്ണു, നിലവിൽ ഒരു വോട്ടിംഗ് യന്ത്രത്തിലെ VVPAT രസീതുകൾ എണ്ണിയിരുന്നതാണ് ഇപ്പോൾ കോടതി 5ആയി വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇത് എത്രത്തോളം ഫലപ്രഖ്യാപനത്തിന്റെ വിശ്വാസ്യത കൂട്ടാൻ സഹായിക്കും? എന്താണ് അഭിപ്രായം?
ഒരു കമ്പ്യൂട്ടർ എഞ്ചിനീയർ എന്നുള്ള രീതിയിൽ എനിക്ക് പറയാൻ പറ്റുന്നത് ജനങ്ങളോട് പറയുകയാണ്. അതായത് നമുക്ക് വേണമെങ്കിൽ ഫാബ്രിക്കേഷൻ ചെയ്യാനാണെങ്കിൽ നിങ്ങൾക്ക് ഈ ലോകത്തുള്ള കമ്പ്യൂട്ടർ എഞ്ചിനീയേഴ്സ് കുറച്ചുപേര് ഡിസൈഡ് ചെയ്ത രാഷ്ട്രീയ നേതാക്കൾ മതിയോ ജയിക്കാൻ? ഇതിപ്പോ സംഭവം എന്ന് പറഞ്ഞാൽ സ്ട്രിക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കാണാം. VVPATിനകത്ത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്യുന്നത്. അത് കണ്ടു കഴിഞ്ഞു. അത് കണ്ടു കഴിഞ്ഞിട്ട് പിന്നെയും അതിനകത്ത് മാനിപ്പുലേഷൻ നടക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇത് വെച്ചിരിക്കുന്നത്. 5% എന്ന് പറയുന്നത് ജസ്റ്റ് ഓപ്റ്റിമൽ ലെവലാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോസ്റ്റ് ഓഫ് അതിന്റെ കുറയ്ക്കാൻ വേണ്ടിയായിരിക്കും അവർ ചെയ്തത്. സാമ്പിളിംഗ് തിയറിയിൽ 5% ആണ് എററിനകത്ത് പിന്നെ കൊടുക്കാൻ പറ്റുന്നതിൽ എറർ ഇല്ലാതെ കൊടുക്കാൻ പറ്റുന്നതിൽ വെച്ച് ഏറ്റവും ലോവസ്റ്റ് പിന്നെ പോയിന്റ് ഓഫ് proof. അത് പറഞ്ഞാൽ അത് ഞാൻ പറയുന്നത് പറഞ്ഞാൽ എന്തായാലും കൗണ്ട് ചെയ്യുമല്ലേ, 100% കൗണ്ട് ചെയ്തേക്ക്, പ്രശ്നമില്ല. എന്തായാലും ഇലക്ഷൻ നടത്താൻ നമുക്ക് കുറച്ചൊരു സൗകര്യമുണ്ട്, ബാലറ്റ് പേപ്പർ അത്രയും വേണ്ട. നമുക്ക് വോട്ടിന്റെ എണ്ണമെങ്കിലും എണ്ണാവുന്നേ. എന്തായാലും 5% കിട്ടുന്നതിന് പകരം 100% എണ്ണി നോക്കട്ടെ, എന്താ പ്രശ്നം? എന്തായാലും കോസ്റ്റ് ഓഫ് നമ്മൾ കൂട്ടി, എന്തായാലും കുറച്ച് പേർക്കും കൂടെ കുറച്ച് പൈസ കിട്ടട്ടെ. എന്തൊക്കെയോ കാര്യത്തിന് ഈ രാജ്യത്ത് പൈസ കളയുന്നു. അല്ലാതെ കുറച്ച് കമ്പ്യൂട്ടർ എഞ്ചിനീയേഴ്സ് മാത്രം ഡീൽ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ തീരുമാനിക്കുന്ന കാൻഡിഡേറ്റ് മതിയോ നിങ്ങൾക്ക്? നിങ്ങൾ ആലോചിച്ച് നോക്കുക ആൾക്കാർ.
ശരി, നന്ദി വിഷ്ണു പ്രതികരിച്ചതിന്. കണ്ണൂരിൽ നിന്ന് രാഘവൻ എന്ന പ്രേക്ഷകൻ ചേരുന്നു. രാഘവൻ, നിലവിൽ ഒരു വോട്ടിംഗ് മെഷീൻ ഒരു VVPAT രസീതുകൾ എണ്ണിയത് 5ആക്കി ഉയർത്തിയിരിക്കുകയാണ് supreme court. ഈ ഒരു തീരുമാനത്തെ എത്രത്തോളം സ്വാഗതം ചെയ്യുന്നു? ഒപ്പം നിലവിൽ ഉയർന്നു വരുന്ന പരാതികൾ, ക്രമക്കേടുകൾ സംബന്ധിച്ച് ഇതെല്ലാം ഒഴിവാക്കാൻ ഈ ഒരു തീരുമാനം എത്രത്തോളം സഹായിക്കുമെന്നാണ് അഭിപ്രായം?
ഇത് ഒന്ന് അഞ്ചല്ല, അവർ മൊത്തം എണ്ണിക്കോട്ടെ, മൊത്തം എണ്ണണം. മൊത്തം എണ്ണിയാലേ ഇത് അവർക്ക് വിശ്വാസം വരൂ. മൊത്തം എണ്ണണം.
പക്ഷെ മൊത്തം എണ്ണുന്നത് രാഘവൻ, നമുക്ക് ഫലപ്രഖ്യാപനം അത്രത്തോളം വൈകുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്.
കാരണം വൈകിക്കോട്ടെ, ഒരു മാസത്തിന് 2 മാസം ആയിക്കോട്ടെ, കുഴപ്പമില്ല. എന്നാലും വിശ്വാസം ഉണ്ടാവുമല്ലോ അവർക്ക്. അല്ലെങ്കിൽ പറയും പിന്നെയും പിന്നെയും കള്ള വോട്ടാണ് കള്ള വോട്ടാണ് എന്ന് പറയും. അവർ ജയിക്കുമ്പോൾ ഒരു കള്ള വോട്ടുമില്ല. അല്ലെങ്കിൽ BJP ജയിക്കുമ്പോൾ പറയും അത് കള്ള വോട്ടാണ്. ഇപ്പം തന്നെ നിങ്ങൾ ഈ സർവേ തന്നെ പറയുന്നുണ്ട് എത്രയോ ശതമാനം നരേന്ദ്രമോദിക്ക് ഈ കിട്ടുന്നുണ്ടെന്ന്. അതേ സമയത്ത് രാഹുൽ ഗാന്ധിക്ക് എന്നാലും 7% പറയുന്നത്. പിന്നെ അവർക്ക് എങ്ങനെ വിശ്വാസം വരാനാ? അവർ എന്ത് പറഞ്ഞാലും നെഞ്ചു പൊളന്ന് കാണിച്ചു കൊടുത്താലും അവർ പറയും അത് കള്ളത്തരാന്ന്. അങ്ങനത്തെ ടീമാണ് അവർ. പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് വെച്ചാൽ മൊത്തം ഒരു മാസമില്ല 2 മാസം എടുത്തോട്ടെ, നമുക്ക് അടുത്ത വർഷം പ്രഖ്യാപിച്ചാലും മതി. എന്തിനെത്ര ധൃതി? അതുകൊണ്ട് ഇത് പുത്തായിട്ട് എണ്ണിയിട്ട് തീരുമാനമായിട്ട് ഫലം പുറത്തു വന്നാൽ മതി എന്ന് എൻ്റെ അഭിപ്രായം. കാരണം അല്ലെങ്കിൽ
മുഴുവൻ VVPAT മെഷീനുകളുടെയും രസീതുകൾ എണ്ണമെന്ന അഭിപ്രായമാണ് രാഘവൻ മുന്നോട്ട് വയ്ക്കുന്നത്. പ്രദീപ് ചേരുകയാണ് വെണ്ണിയൂരിൽ നിന്ന്. പ്രദീപ്, പറഞ്ഞോളൂ, എന്താണ് അഭിപ്രായം? ഈ VVPAT രസീതുകൾ എണ്ണുന്നത് 5 VVPAT മെഷീനുകളുടെ രസീത് എണ്ണാമെന്നുള്ള തീരുമാനത്തിലാണ് ഇന്ന് supreme court എത്തിച്ചേർന്നിരിക്കുന്നത്. ഇത് എത്രത്തോളം സ്വാഗതാർഹമാണ്?
ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു 500% സ്വാഗതാർഹമാണ്. എന്തെന്നറിയാം മേഡം, ഇത് 5% എങ്കിലും ഒരു 200 തവണ ഇവർ എണ്ണണം. എത്ര എണ്ണിയാലും ശ്രീ നാണുചേട്ടനും അതേപോലെ തന്നെ ബാലരാമപുരത്തെന്നൊക്കെ പറഞ്ഞതുപോലെ ഇവർക്ക് എത്ര എണ്ണിയാലും തികയില്ല. സംഭവം എന്ന് പറഞ്ഞാൽ ഇവരുടെ ഭയമാണ്. ഇപ്പം തന്നെ ഇവർക്ക് ഇനി ഒരുപക്ഷെ അക്കൗണ്ട് പോലും തുറക്കാൻ ചില സ്ഥലങ്ങളിൽ ഉള്ള സീറ്റ് തന്നെ നഷ്ടപ്പെട്ട് വെറും ഒരു ഒരു പ്രാദേശിക പാർട്ടിയായി മാറുന്ന ചില പാർട്ടികളും ഒപ്പം കോൺഗ്രസിന്റെ ഏതാണ്ട് പതനം അവർ തന്നെയായിട്ട് ഉണ്ടാക്കിയതാണ്. ഈ കോൺഗ്രസിനെ നമ്മൾ വലിയ കയ്യിൽ തൂക്കി വെച്ചിരുന്നതാണ് ഇന്ത്യക്കാര്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോയെന്ന് അവർ ഇപ്പോഴും ചിന്തിക്കുന്നില്ല. അവർ അവരെ കുറ്റങ്ങൾ മനസ്സിലാക്കാതെ ഈ വോട്ട് മെഷീനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഏറ്റവും വലിയ കുഴപ്പം. വോട്ട് മെഷീൻ ശരിയല്ല, ഇന്നത് ശരിയല്ല, തന്റെ കുറ്റം ഒരിക്കലും അംഗീകരിക്കാതെ വരാതെ അടുത്തവൻ ഈ ക്രിക്കറ്റ് ബാറ്റ് ചെയ്യുന്നവൻ പറയും എന്റെ ബാറ്റിന്റെ കുഴപ്പമല്ല, ഞാൻ അടിക്കേണ്ട കുഴപ്പമല്ല എന്ന് പറയുന്നത് പോലെയാണ്. ഇനി ഇവർ എത്ര തവണ എണ്ണിയാലും നമ്മൾ ഇപ്പോഴത്തെ നിങ്ങൾ ഇന്നത്തെ സർവേ വരുന്നുണ്ടല്ലോ, ഇന്ന് ന്യൂസ് 18 സർവേ ഉണ്ട്. അപ്പൊ നമുക്ക് അതിൽ തന്നെ ഏതാണ്ട് അറിയാൻ പറ്റും. അത് നിങ്ങൾ എന്തടിസ്ഥാനത്തിൽ 5% 10% എടുത്തിട്ട് സർവേ ചെയ്യുന്നത് നമ്മളൊരു ഊഹാപോഹമുണ്ട്. പക്ഷേ എന്നിരുന്നാൽ വോട്ടിംഗ് മെഷീൻ അങ്ങനെയല്ല, 100% പെർഫെക്റ്റ് ആക്കി ലോകരാജ്യങ്ങളെല്ലാം അംഗീകരിച്ച് ലോക പുരോഗതിയിലോട്ട് മുന്നോട്ട് പോകുമ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് വോട്ടിംഗ് മെഷീൻ വന്നത്. ഇത് ഇവിടെ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല. ഈ വിവരമില്ലാത്ത ആൾക്കാരാണോ ഈ പറയുന്ന ഇടതിലും അതേപോലെ കോൺഗ്രസിലൊക്കെ ഉള്ളവർ? ഇവർക്ക് ഒട്ടും തലയ്ക്കകത്ത് ആള് താമസമില്ലേ? ഈ കമ്പ്യൂട്ടർ വന്നപ്പോ ഹർത്താൽ നടത്തിയ ആൾക്കാരാണെന്നേ. അപ്പൊ പിന്നെ ഇവര് എവിടെ ഇരിക്കുമെന്നൊന്ന് മനസ്സിലാക്കി നോക്കിയേ. അപ്പൊ അതുകൊണ്ട് ദയവ് ചെയ്ത് ഇവർക്ക് ഇനി എത്ര തവണ എണ്ണ അവസരം കൊടുക്കുമോ എണ്ണിക്കോട്ടെ. പിന്നെ ജനങ്ങളുടെ മനസ്സിൽ ഏത് പ്രധാനമന്ത്രിയാണ് ഇന്ത്യയുടെ ഒരു പൗരന് വേണ്ടി നിലനിൽക്കുന്നു എന്നുള്ളത് വ്യക്തമായി അറിയാം. അത് അവർ ആ പാർട്ടിക്ക് വോട്ട് ചെയ്യൂ.
ശരി, നന്ദി പ്രദീപ് പ്രതികരിച്ചതിന്. നാദാപുരത്ത് നിന്ന് സജാദ് എന്ന പ്രേക്ഷകൻ ചേരുന്നു. സജാദ്, ഒരു നിയമസഭാ മണ്ഡലത്തിലെ 5 വോട്ടിംഗ് യന്ത്രങ്ങളിലെ vvpat രസീതുകൾ എണ്ണണം എന്നൊരു തീരുമാനത്തിലാണ് supreme court ഇന്നെത്തിയിരിക്കുന്നത്. 50% vvpat രസീതുകൾ എണ്ണണമെന്നായിരുന്നു പ്രതിപക്ഷ പാർട്ടികളടക്കം ആവശ്യപ്പെട്ടത്. പക്ഷേ അത് 5ലേക്ക് എത്തിച്ചേരുകയായിരുന്നു. എത്രത്തോളം സ്വാഗതം ചെയ്യുന്നു ഈ തീരുമാനത്തെ?
ഹലോ.
സജാസ് കേൾക്കാമോ? സജാസ്, അവിടെ ടിവിയുടെ വോളിയം കുറച്ച് വെക്കാമോ?
ഹലോ.
ഹലോ. ശരി, ടെലിഫോൺ ലൈൻ കട്ടായി എന്ന് തോന്നുന്നു. ബിജു ചേരുകയാണ്. ബിജു പറഞ്ഞോളൂ, എന്താണ് ബിജുവിന്റെ അഭിപ്രായം? ബിജു കേൾക്കാമോ? ബിജു ടെലിഫോൺ ലൈനിൽ ഇല്ല എന്ന് തോന്നുന്നു. ചെന്നൈയിൽ നിന്ന് പ്രേമൻ എന്ന പ്രേക്ഷകൻ ചേരുന്നു. പ്രേമന്റെ അഭിപ്രായം എന്താണ്? vvpat രസീതുകൾ എണ്ണിയാൽ അത് ഫലപ്രഖ്യാപനത്തിന്റെ വിശ്വാസ്യത കൂട്ടാൻ സഹായിക്കുമോ?
തീർച്ചയായും വിശ്വാസ്യത കൂട്ടാൻ സഹായിക്കും. പക്ഷേ അതിൽ കൃത്രിമം നടക്കുന്നു എന്ന് പറയുന്നതിനോട് ഒരിക്കലും ഞാൻ യോജിക്കുന്നില്ല. കാരണം പറഞ്ഞാൽ ഈ കഴിഞ്ഞിട്ടുള്ള 5 വർഷക്കാലം നടന്നിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പുകളിൽ 25-30ഓളം ഉപതെരഞ്ഞെടുപ്പുകളിൽ, പാർലമെന്റ് ഉപതെരഞ്ഞെടുപ്പുകളിൽ 25ഓളം പാർലമെന്റ് സീറ്റുകൾ BJP പരാജയപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് വിശ്വാസ്യത വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ ഇതിൽ കൃത്രിമം നടക്കുന്നു എന്ന് പറയുന്നത് യാതൊരു അർത്ഥവും ഇല്ല എന്നാണ് എന്റെ അഭിപ്രായം. പിന്നെ വേറെ എന്താ പറഞ്ഞാൽ ഇപ്പം പഞ്ചാബില് അവിടെ മൃഗീയ ഭൂരിപക്ഷത്തോടുകൂടി കോൺഗ്രസ് വന്നു. ഇപ്പോ നടന്നിട്ടുള്ള പിന്നെ 5 സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ 5 സംസ്ഥാനങ്ങളിലും BJP ഒരു സംസ്ഥാനത്തും കൂടി തെരഞ്ഞെടുപ്പിൽ പിന്നെ വന്നെന്ന് കടയാതെ അതുകൊണ്ട് തന്നെ ഇതിന്റെ വിശ്വാസത വർദ്ധിപ്പിക്കുന്നതോടൊപ്പം കൃത്രിമം നടക്കുന്നു എന്ന് പറയുന്നതുകൊണ്ട് ഒരിക്കലും ഞാൻ യോജിക്കുന്നില്ല. അതാണ് എന്റെ അഭിപ്രായം.
ശരി, നന്ദി. രാജേഷ് ചേരുകയാണ് നെയ്യാറ്റിൻകരയിൽ നിന്ന്. രാജേഷ്, എന്താണ് അഭിപ്രായം? vvpat രസീതുകൾ എണ്ണുന്നത് ഫലപ്രഖ്യാപനത്തിന്റെ വിശ്വാസ്യത എത്രത്തോളം വർദ്ധിപ്പിക്കാൻ സഹായിക്കും?
VVPATന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ supreme court വിധി പരമോന്നത നീതിപീഠം വിധിച്ച വിധിയാണ്. അപ്പോൾ നമ്മൾ അതിനോട് യോജിക്കുക തന്നെ ചെയ്യണം. അത് പ്രതിപക്ഷ പാർട്ടി പറഞ്ഞാലും ശരിയാണ്, പ്രതിപക്ഷ പാർട്ടി ആവശ്യപ്പെട്ടിട്ട് ചെയ്ത കാര്യമായാലും ശരിയാണ്, അത് നമ്മൾ അംഗീകരിക്കുന്നു. കാരണം ഇനി ഇവിടെ കേരളത്തിലെ BJP account തുറക്കുമ്പോൾ ഇവർ പറയരുത് കള്ളവോട്ട് ഇട്ടിട്ടാണ് അല്ലെങ്കിൽ ഇലക്ട്രോണിക് മെഷീന്റെ കംപ്ലൈന്റ് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് പറയരുത്. അത്രയും മാത്രം. അപ്പോഴേ ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾ പിന്നെ ഒന്നും പറയില്ലല്ലോ. അത്രേ എനിക്ക് പറയാവുള്ളൂ.
ശരി, നന്ദി രാജേഷ്. മലപ്പുറത്ത് നിന്ന് ഉമ്മർ എന്ന പ്രേക്ഷകൻ ചേരുകയാണ്. ഉമ്മർ, ഈ vvpat രസീതുകൾ എണ്ണുന്നത് നിലവിൽ പലരും ഉന്നയിക്കുന്ന, പ്രതിപക്ഷ പാർട്ടികളടക്കം ഉന്നയിക്കുന്ന വോട്ടിംഗ് യന്ത്രത്തിലെ ക്രമക്കേടുകൾ, കൃത്രിമം, ഇതെല്ലാം ഒഴിവാക്കാൻ എത്രത്തോളം സഹായിക്കുമെന്ന് കരുതുന്നു?
ഉമർ കേൾക്കാമോ? ഹലോ, അബ്ദുൽ ഖാദർ എന്ന പ്രേക്ഷകൻ ചേരുന്നു. അബ്ദുൽ ഖാദർ പറഞ്ഞോളൂ, എന്താണ് താങ്കളുടെ അഭിപ്രായം?
ഇത് എന്നെ സംബന്ധിച്ചത് എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്, ഭരണ സംവിധാനത്തോടുള്ള ഇപ്പോഴത്തെ ഭരണത്തോടുള്ള എതിർപ്പ് മൂലം ജനങ്ങൾക്ക് തോന്നുന്ന ഒരു ഭയമാണ് ശരിക്കും പറഞ്ഞാൽ. ഇതിന്റെ കൃത്രിമത്തെയല്ല ഇത് ചോദ്യം ചെയ്യുന്നത്. ഇത് ശരിയാണോ അല്ലയോ എന്നതിനേക്കാളും ജനങ്ങളുടെ ഇടയിൽ വന്നുപെട്ടിരിക്കുന്ന ഒരു വിപത്ത്, രാജ്യം എങ്ങോട്ടാണ് പോകുന്നത്, ജയിക്കുന്നത് എന്നതാണ് ഇത് അർത്ഥമാക്കുന്നത്. എല്ലാ വിഷയങ്ങളിലും നാം ഇത് ചെന്ന് നോക്കുമ്പോൾ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ പോക്ക് എങ്ങോട്ടാണ് എന്നതാണ് ഇതിൽ ചർച്ചയാകുന്നത്. അല്ലാണ്ട് എലക്ഷനിൽ കള്ളവോട്ട് ചെയ്യുന്നതടക്കം തടയേണ്ടതാണ്. ഇപ്പോൾ വോട്ട് പോൾ ചെയ്തതിന് ശേഷം ഇതിനെ ചെക്ക് ചെയ്യുമ്പോൾ തന്നെയാണ് വോട്ട് നടക്കുന്ന സമയത്ത് കള്ളവോട്ട് ചെയ്യുന്നതും. ഇപ്പൊ ചില ബൂത്തുകളിൽ കുറച്ച് കുറച്ച് കള്ളവോട്ട് ചെയ്യുമ്പോൾ ചെറിയ ഭൂരിപക്ഷത്തിന് വിജയിക്കുന്നിടത്തൊക്കെ അത് ജനഹിതം മാറ്റിമറിക്കുന്ന തരത്തിലേക്ക് നീങ്ങുന്ന ഒരു സംഗതിയാണ്. അതുകൊണ്ട് കള്ളവോട്ടിനെ തടയേണ്ടതും വളരെ സുപ്രധാനപരമായ ഒന്ന് തന്നെയായിട്ടാണ് ഞാൻ കരുതുന്നത്. പിന്നെ ഇക്കഴിഞ്ഞ 5 വർഷം നാം കണ്ടതാണ് എന്തിന്റെ പേരിലൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ ഈ രാജ്യത്ത് നടന്നെന്നും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന എന്തൊക്കെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും നാം കാണുന്നതാണ്. അതുകൊണ്ട് ഓരോ പൗരനും ജാഗരൂകരായിക്കൊണ്ട് തന്നെയായിരിക്കും ഇപ്രാവശ്യം, പ്രത്യേകിച്ച് കേരളം പോലത്തെ സംസ്ഥാനങ്ങളിൽ വളരെ വിദ്യാഭ്യാസ യോഗ്യരായ വിദ്യാസമ്പന്നരായ ജനങ്ങൾ നല്ല കരുതലോടെയായിരിക്കും ഇപ്രാവശ്യം ഇലക്ഷനെ സമീപിക്കുക എന്ന കാര്യം വളരെ തീർച്ചയാണ്.
നന്ദി അബ്ദുൽ ഖാദർ പ്രതികരിച്ചതിന്. മലപ്പുറത്ത് നിന്ന് ഉമ്മർ ചേരുകയാണ് ഒരിക്കൽ കൂടി. ഉമ്മർ പറഞ്ഞോളൂ, VVPAT രസീതുകൾ എണ്ണുന്നത് എത്രത്തോളം വിശ്വാസ്യത കൂട്ടാൻ സഹായിക്കും?
വളരെയധികം വിശ്വാസ്യത കൂട്ടാൻ സാധിക്കും. അത് നമുക്ക് സുപ്രീം കോടതിന്റെ പല വിധികളും നമുക്ക് ഇവിടെ വന്നത് നമുക്ക് വളരെ വിശ്വസനീയമാക്കുന്ന തീരുമാനങ്ങളല്ല. ഹലോ, അതുകൊണ്ട് VVPAT 50 എണ്ണുന്നതുകൊണ്ട് എന്താണ് ഇവർക്ക് പ്രശ്നം എന്താണുള്ളത്?
പറഞ്ഞോളൂ ഉമ്മർ, കേൾക്കാം.
അപ്പൊ ഇത് തന്നെ അവർ സമ്മതിക്കാൻ കാരണം 21 പ്രതിപക്ഷ പാർട്ടികൾ സുപ്രീം കോടതിയിൽ പോയത് കൊണ്ട് സുപ്രീം കോടതിന്റെ ജസ്റ്റിസ് നിർബന്ധിതനായിട്ടാണ് ഇതിന് വാങ്ങിയിട്ടുള്ളത്. അത് ഈ കാര്യം നമുക്ക് മനസ്സിലാവുമല്ലോ. പിന്നെ എന്തിനാ വെറുതെ ഒളിച്ചു വെക്കേണ്ട ആവശ്യം? പിന്നെ ഇവിടെ പ്രതികരിച്ച എല്ലാ പ്രേക്ഷകരും BJPക്ക് അനുകൂലമായിട്ട് ഇത് മുൻകരുതലോട് കൂടിയിട്ട് ഒരുങ്ങി നിന്നുകൊണ്ടാണ്, യാതൊരു സംശയവുമില്ല. ഈ സംസാരത്തിന് നമുക്ക് മനസ്സിലാവുമല്ലോ. ഈ പാറ്റ് 50% എടുക്കുന്നതുകൊണ്ട് എന്താണ് നഷ്ടം എന്താണ് വരാനുള്ളത്? ഏത് പാർട്ടികൾക്ക് നഷ്ടം വരാനുള്ളത്? സത്യസന്ധമായിട്ട് എല്ലാ ജനങ്ങൾക്കും അതിന്റെ കാര്യം മനസ്സിലാവുമല്ലോ.
അപ്പൊ ഇതൊന്നും ഒളിച്ചുകൂടാണ്. സുപ്രീം കോടതി അടക്കം ഇവിടെ മലക്കം പറയാണ്. അതാണ് വിശ്വാസം നഷ്ടപ്പെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പരാതിക്കാൻ നിവൃത്തിയില്ല.
ശരി, നന്ദി ഉമ്മർ പ്രതികരിച്ചതിന്. എറണാകുളത്ത് നിന്ന് ജോസി എന്ന പ്രേക്ഷകൻ ചേരുന്നു. ജോസി, 50% VVPAT മെഷീനുകളുടെ രസീതുകൾ എണ്ണമെന്നായിരുന്നു പ്രതിപക്ഷ പാർട്ടികൾ കോടതിയിൽ ഉന്നയിച്ചത്. പക്ഷേ അത് ഇപ്പോൾ ഒരു നിയമസഭാ മണ്ഡലത്തിലെ 5 വോട്ടിംഗ് യന്ത്രത്തിലെ രസീതുകൾ എണ്ണാമെന്നൊരു തീരുമാനത്തിലേക്കാണ് എത്തിച്ചേർന്നത്. ഇത് വിശ്വാസ്യത കൂട്ടാൻ എത്രത്തോളം സഹായിക്കും ഫലപ്രഖ്യാപനത്തിൽ?
കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ എറണാകുളത്ത് നിന്ന് മത്സരിച്ചൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇലക്ട്രോണിക് വോട്ട് മെഷീന്റെയും VVPATന്റെയും സാങ്കേതിക വിവരങ്ങൾ നേരിട്ട് കണ്ട് പരിചയപ്പെട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് തീർത്ത് പറയാൻ കഴിയും, ഒരു കാരണവശാലും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ യാതൊരു മാനിപ്പുലേഷനും നടക്കില്ല. എന്നാൽ VVPATൽ പല മാനിപ്പുലേഷനും ചെയ്യാൻ കഴിയും, അത് ഉറപ്പാണ്. മാത്രമല്ല സാങ്കേതികമായിട്ട് ചില പ്രശ്നങ്ങൾ അതിൻ്റെ അകത്ത് വരാൻ സാധ്യതയുണ്ട്. കൂടുതൽ പ്രാവശ്യം ട്രയൽ നടത്തിയിട്ടുണ്ടെങ്കിൽ റെസീറ്റുകൾ തീർന്നു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. അതുകൊണ്ട് തന്നെയാണ് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞത്. മാത്രമല്ല, ഇപ്പൊ 100 എണ്ണവും എല്ലാ എണ്ണവും എണ്ണട്ടെ, കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ നിങ്ങളുടെ ഇതിൽ തന്നെ വിളിച്ച് പറഞ്ഞ ആളുകൾ ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു, എല്ലാവരും തന്നെ BJPക്ക് അനുകൂലമാണ് സംസാരിച്ചത്. ഒരു കാര്യം കേരളം പോലും അങ്ങനെ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
ശരി, നന്ദി ജോസി. പത്തനാപുരത്ത് നിന്ന് സുമേഷ് എന്ന പ്രേക്ഷകൻ ചേരുന്നു. സുമേഷ്, VVPAT രസീതുകൾ എണ്ണണം എന്ന അഭിപ്രായം തന്നെയാണോ സുമേഷിനുമുള്ളത്?
ഹലോ, എന്റെ പേര് സുമേഷ് എന്നല്ല, സുഭാഷ് എന്നാണ്, പത്തനാപുരം.
പറഞ്ഞോളൂ സുഭാഷ്.
എനിക്ക് പറയാനുള്ളത് ഈ VVPAT വെറുതെ നമ്മുടെ ഇലക്ഷന്റെ റിസൾട്ട് താമസിപ്പിക്കുക എന്നുള്ളതല്ലാതെ വേറെ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വോട്ട് ചെയ്യുമ്പോൾ തന്നെ ആർക്കാണ് വോട്ട് ചെയ്തത് എന്നറിയാനുള്ള ഒരു ഉപാധിയായിട്ട് VVPATന്റെ റെസിപ്റ്റ് നമ്മൾ കാണുന്നുണ്ട്. അത്രയും വിശ്വാസയോഗ്യമായിട്ടുള്ള ഒരു സംഭവത്തിൽ പിന്നീട് ഇത് എണ്ണേണ്ട കാര്യമുണ്ടോ ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. വെറുതെ നമ്മുടെ ഇലക്ഷന്റെ റിസൾട്ടൊക്കെ വെറുതെ താമസിപ്പിക്കുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ എന്ന് പറയുന്നത് എൻ്റെ അഭിപ്രായത്തിൽ വളരെ കറക്റ്റായിട്ട് നടന്നുകൊണ്ട് പോകുന്ന ഒരു കാര്യമാണ്. അല്ലാതെ വെറുതെ VVPATഒക്കെ എണ്ണി നമ്മുടെ സമയം വെറുതെ വേസ്റ്റാക്കി കളയരുത് എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്.
ശരി, നന്ദി സുഭാഷ്. കഴക്കൂട്ടത്ത് നിന്ന് ഡിക്സൺ എന്ന പ്രേക്ഷകൻ ചേരുന്നു. ഡിക്സൺ, വെറുതെ സമയം കളയാൻ അല്ലെങ്കിൽ ഫലപ്രഖ്യാപനത്തിൽ കാലതാമസം വരുത്താൻ മാത്രമേ ഈ VVPAT രസീതുകൾ എണ്ണുന്നത് കൊണ്ട് ഗുണമുണ്ടാകൂ, അല്ലാതെ ഫലപ്രഖ്യാപനത്തിന്റെ വിശ്വാസ്യത കൂട്ടാൻ സഹായിക്കില്ല എന്ന അഭിപ്രായമാണോ ഡിക്സണുമുള്ളത്?
എന്റെ അഭിപ്രായം എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മുടെ 2 ദിവസമോ 3 ദിവസമോ 5 ദിവസമോ കഴിഞ്ഞാൽ നമുക്കൊരു 5 വർഷം അല്ലെങ്കിൽ ഒരു ഭാരതത്തെ രക്ഷിക്കാനുള്ള ഒരു മുതൽക്കൂട്ടായാണ് ഈ പ്രതിപക്ഷവും ബാക്കി എല്ലാ പ്രതിപക്ഷ പാർട്ടികളും ഇതിനെതിരെ കോടതിയിലോട്ട് ചെന്നത്. അപ്പോ ഈ ഇലക്ഷൻ കമ്മീഷനും BJPക്കാരും മാത്രം പറയുന്നു ഇത് എണ്ണണ്ട എന്ന് പറയും. അപ്പൊ അതിൽ തന്നെ അവരുടെ ഒരു കള്ളമുഖമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോ എന്റെ അഭിപ്രായം പറഞ്ഞാൽ എന്തിന് ആൾക്കാരുടെ മുമ്പിൽ ഇങ്ങനെ ഒരു കള്ളത്തരം കാണിക്കാൻ നിൽക്കുന്നു? അവർക്ക് VVPATിനെ പേടിയില്ല എങ്കിൽ അതിനെ എണ്ണാൻ വേണ്ടി BJP സമ്മതിക്കുകയല്ലേ ചെയ്യേണ്ടത്? അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ അങ്ങനെ ഇപ്പം ഇലക്ഷൻ കമ്മീഷനെ തന്നെ വിശ്വസിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് സാധാരണപ്പെട്ട ജനങ്ങൾ നിൽക്കുന്നത്. ഇലക്ട്രോണിക് യുഗത്തിൽ ജീവിക്കുന്ന നമുക്ക് അറിയാം, എന്ത് തന്നെയായിരുന്നാലും നമ്മൾ ഹാക്ക് ചെയ്യപ്പെടാനും അത് മാനിപ്പുലേറ്റ് ചെയ്യപ്പെടാൻ പറ്റുന്ന ഒരു ഒരു അവസ്ഥ, ഒരു യുഗത്തിലാണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്. അങ്ങനെയുള്ള സമയത്ത് VVPAT എന്റെ അഭിപ്രായത്തിൽ എത്ര വോട്ട് എണ്ണുന്നോ അതിന്റെ അത്രയും VVPAT എണ്ണി തീർക്കണമെന്നുള്ള ഒരു അഭിപ്രായമാണ് എനിക്കുള്ളത്. Thank you.
ശരി, നന്ദി. ഡിക്സൺ നാദാപുരത്ത് നിന്ന് കാസിം എന്ന പ്രേക്ഷകൻ ചേരുന്നു. കാസിം, 5 വോട്ടിംഗ് യന്ത്രത്തിലെ രസീതുകൾ മാത്രം പോരാ, മുഴുവൻ വോട്ടിംഗ് യന്ത്രത്തിലെ VVPATുകൾ രസീതുകൾ എണ്ണണം, അത് വിശ്വാസ്യത കൂട്ടാൻ സഹായിക്കുമെന്നാണോ അഭിപ്രായം? കാസിം കേൾക്കാമോ? അദ്ദേഹം ടെലിഫോൺ ലൈനിലില്ല. മുനീർ ചേരുകയാണ്. മുനീർ പറഞ്ഞോളൂ, എന്താണ് മുനീറിന്റെ അഭിപ്രായം?
ഹലോ, കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ.
ഹലോ, ഞാൻ ഇതിൻ്റെ അകത്ത് വിറങ്ങലിച്ചിരിക്കുകയാണ്. കാരണം രാജ്യത്തെ ജനങ്ങൾ മൊത്തം ഒന്നടങ്കം ഇതിൽ കൃത്രിമമുണ്ടെന്ന് തന്നെ വിശ്വസിക്കുന്നു. ആം ആദ്മി പാർട്ടി അത് തെളിയിക്കുകയും ചെയ്തതാണ്, ഈ മിഷനിൽ കൃത്രിമം നടത്താൻ പറ്റുമോ എന്നുള്ളത്. ഈ വിഷയത്തില് VVPAT എണ്ണ റെസീറ്റ് എണ്ണുന്നത് BJP മാത്രമാണ് എതിർക്കുന്നത്. എന്താണ് അവരുടെ ഭയം? VVPAT receipt എണ്ണുന്നതിൽ BJP എന്തിനാണ് അതിനെ ഭയപ്പെടുന്നത്? തീർച്ചയായിട്ടും സത്യസന്ധമായിട്ടാണ് ഇലക്ഷൻ അവർ നേരിടുന്നതെങ്കിൽ അതിനെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും എന്താ പറയുക, വിറങ്ങലിച്ചിരിക്കുകയാണ്. സുപ്രീം കോടതി, ജനങ്ങളുടെ അവസാന ആശ്രയമായ സുപ്രീം കോടതിയിൽ നിന്ന് പോലും അഞ്ച് മിഷനിലുള്ള റെസീറ്റ് എണ്ണുന്നുള്ളൂ എന്ന് കേൾക്കുമ്പോൾ പകുതിയെങ്കിലും എണ്ണണം എന്നാണ് എന്നെ പോലുള്ള ആളുകൾ ആഗ്രഹിക്കുന്നത്. കാരണം ജനാധിപത്യം പുനഃസ്ഥാപിക്കണം ഈ രാജ്യത്ത്, ജനങ്ങൾക്ക് ജീവിക്കണം. അതുകൊണ്ട് തന്നെ ഈ ഭരണത്തെ ജനങ്ങൾ എന്താ പറയുക, തൂത്തെറിയുന്നുള്ളത് 100% ഉറപ്പാണ്. പക്ഷേ ഈ മിഷനിൽ കൃത്രിമം കാണിച്ച് വീണ്ടും BJP അധികാരത്തിലെത്തുമെന്നുള്ളൊരു ഭയം ജനങ്ങൾക്കുണ്ട്. തീർച്ചയായിട്ടും സുപ്രീം കോടതിയിൽ നിന്നും ഒരു നല്ലൊരു വിധി തന്നെയാണ് കാത്തിരിക്കുന്നത്. വീണ്ടും.
ശരി, നന്ദി മുനീർ പ്രതികരിച്ചതിന്. കോഴിക്കോട് നിന്ന് രാഹുൽ ചേരുകയാണ്. രാഹുൽ, 5 വോട്ടിംഗ് യന്ത്രത്തിലെ അല്ലെങ്കിൽ മെഷീനിലെ VVPAT രസീതുകൾ മാത്രം എണ്ണിയാൽ പോരാ. നേരത്തെ പലരും പറഞ്ഞതുപോലെ തന്നെ എണ്ണുന്നെങ്കിൽ മുഴുവൻ മെഷീനുകളുടെയും VVPAT രസീതുകൾ എണ്ണണം. അത് എത്രത്തോളം കാലതാമസം എടുത്താലും കുഴപ്പമില്ല, കൃത്രിമം ഒഴിവാക്കാൻ അത് വേണം എന്ന അഭിപ്രായമാണോ ഉള്ളത്?
അതെ, തീർച്ചയായും. കാരണം ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് വ്യവസ്ഥയിൽ അട്ടിമറികൾ നടക്കരുത് എന്നാഗ്രഹിക്കുന്ന ഒരു വലിയ വിഭാഗം ജനത ഈ രാജ്യത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ സുതാര്യത ഒന്നുകൂടി കൂട്ടി ഉറപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ഇത്തരത്തിൽ തീരുമാനങ്ങളെ കൂടുതലായി സ്വാഗതം ചെയ്യേണ്ടത്. എന്റെ അഭിപ്രായത്തിൽ ശരിക്കും 50% VVPATുകൾ എണ്ണമെന്നുള്ളതാണ്. കുറച്ച് സാമ്പത്തികമായി ചെലവ് കൂടുതലുണ്ടാകുമെങ്കിലും ഇത് ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് വ്യവസ്ഥയെ വലിയ രീതിയിൽ മുന്നോട്ടേക്ക് അത്രയ്ക്കും സുതാര്യതയിലേക്ക് എത്തിക്കുമെന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
ശരി, നന്ദി രാഹുൽ. ഈരാറ്റുപേട്ടയിൽ നിന്ന് താഹിർ ചേരുകയാണ്. താഹിർ പറഞ്ഞോളൂ, എന്താണ് അഭിപ്രായം?
VVPAT
മെഷീനുകൾ എണ്ണണം എൻ്റെ അഭിപ്രായം. 50% എണ്ണിയിരിക്കണം.
അത് ഫലപ്രഖ്യാപനത്തിന്റെ വിശ്വാസ്യത കൂട്ടാൻ സഹായിക്കും എന്ന് തന്നെയാണ് അഭിപ്രായം.
അത് വിശ്വാസം തീർച്ചയായും കൂട്ടുമല്ലേ അത്. കാരണം VVPAT എന്ന് പറയുന്നത് തന്നെ അതൊരു സുതാര്യത ഉണ്ട് അതിന്. വോട്ട് ചെയ്തവർക്ക് തന്നെ ആ ആൾക്കാണ് വോട്ട് ചെയ്യുക എന്നുള്ള ഒരു തെളിവാണല്ലോ വരുന്നത്.
ശരി, നന്ദി പ്രതികരിച്ചതിന്. എഴുപുന്നയിൽ നിന്ന് തമ്പി എന്ന പ്രേക്ഷകൻ ചേരുകയാണ്. തമ്പി, VVPAT രസീതുകൾ എണ്ണുന്നത് കൊണ്ട് അത് ഫലപ്രഖ്യാപനത്തിന്റെ വിശ്വാസ്യത കൂട്ടാൻ എത്രത്തോളം സഹായിക്കും?
100% അത് അത്തരത്തിലല്ലേ വരുള്ളത്.
പക്ഷേ 5 വോട്ടിംഗ് മെഷീനിലെ മാത്രമാണ് എണ്ണാനുള്ള ഒരു തീരുമാനത്തിലേക്ക് മാത്രമാണ് supreme court എത്തിയിട്ടുള്ളത്.
കേരളത്തിലെ പിന്നെ മതപരമായിട്ടും കേരളത്തിലെ ജനങ്ങളുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്യാവുന്ന രീതിയിലുള്ള നിയമത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ശരി, നന്ദി തമ്പി പ്രതികരിച്ചതിന്. ഇരിട്ടിയിൽ നിന്ന് ഉമ്മർ എന്ന പ്രേക്ഷകൻ ചേരുന്നു. ഉമ്മർ പറഞ്ഞോളൂ, VVPAT രസീതുകൾ എണ്ണുന്നത് എത്രത്തോളം വിശ്വാസ്യത കൂട്ടാൻ സഹായിക്കും?
VVPAT 50% എണ്ണണമെന്നതാണ് ശരിയായിട്ടുള്ള കാഴ്ചപ്പാട്. യന്ത്രമായതുകൊണ്ട് ജനങ്ങളിൽ പലർക്കും ഇതിന്റെ പ്രവർത്തനത്തിലുള്ള വിശ്വാസ്യതയിൽ സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ ശരിയായ വിധത്തിൽ ഇത്തരമൊരു കാര്യം നടക്കണമെങ്കിൽ, അത് ജനത്തിന് ബോധ്യമാകണമെങ്കിൽ ശരിക്ക് 50% എണ്ണിയേ തീരൂ എന്നതാണ്.
ശരി, നന്ദി ഉമ്മർ പ്രതികരിച്ചതിന്. കണ്ണൂരിൽ നിന്ന് ദാസൻ എന്ന പ്രേക്ഷകൻ ചേരുന്നു. ദാസൻ, വോട്ടിംഗ് യന്ത്രത്തിൽ നടന്നേക്കാവുന്ന കൃത്രിമങ്ങളും ക്രമക്കേടുകളും എല്ലാം ഒഴിവാക്കാൻ ഈ VVPAT രസീതുകൾ എണ്ണുന്നത് എത്രത്തോളം സഹായിക്കുമെന്ന് കരുതുന്നു?
ഞാനൊരു വോട്ട് ചെയ്യാതെ, ഒരിക്കലും വോട്ട് ചെയ്യാതെ വോട്ട് ബഹിഷ്കരിക്കാന്നൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. പക്ഷെ എങ്കിലും ഞാൻ പറയുന്നത് ഇത് തട്ടിപ്പ് നടത്താൻ പറ്റുമെന്നൊക്കെ തോന്നുന്നില്ല. അത് അങ്ങനെയാണെങ്കിൽ ഈ എതിർക്കുന്ന ആൾക്കാർ എന്ത് ചെയ്യണം? ഒരു മിഷൻ പൊതുജനങ്ങൾ മുമ്പിൽ വെച്ചില്ല ഇന്ന ഇന്ന രീതിയിൽ ഇത് കള്ളത്തരം കാണിക്കാൻ പറ്റില്ല, തെളിയിക്കുന്നതെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചുകൊണ്ട് ആൾക്കാരെ ബോധ്യപ്പെടുത്തണം. ഇതല്ലാതെ വെറുതെ നാട്ടിൽ ഇങ്ങനെ അതും ഇതും പറഞ്ഞിട്ട് ഇത് തോക്കുന്ന ഒന്നും സമയത്ത് എന്തെങ്കിലും പറയാൻ അങ്ങനെ വേറെ കാര്യമൊന്നുമില്ലാതെ നടക്കുന്നുണ്ട്. ഇത് എന്താ കാര്യമുള്ളത്? ഇതിങ്ങനെ ചെയ്യാൻ പറ്റൂല. എങ്ങനെ ഈ നാട്ടിലെല്ലാം ഉയർന്ന ഭയങ്കര അറിവുള്ള ആൾക്കാരൊക്കെ അല്ലേ ഇതിനെ ആദ്യമായിട്ട് ഈ രൂപകൽപ്പന ചെയ്ത് ഈ അവസ്ഥയിലാക്കിയിട്ടുള്ളത്? വെറുതെ ഇങ്ങനെ പറയാന്നുണ്ട് എന്തിനാ ഇങ്ങനത്തെ വെറുതെ പ്രശ്നമുണ്ടാക്കി? നമ്മുടെ നാട്ടിന് പുറത്ത് കേൾക്കുമ്പോൾ തന്നെ ഒരു അവമാനമാണ് ഈ തരത്തിലെ ഓരോ പ്രശ്നങ്ങൾ.
ശരി, നന്ദി ദാസൻ പ്രതികരണത്തിന്. തൃശ്ശൂരിൽ നിന്ന് വർഗീസ് എന്ന പ്രേക്ഷകൻ ചേരുന്നു. വർഗീസ്, ഒരു നിയമസഭാ മണ്ഡലത്തിലെ 5 VVPAT മെഷീനുകളുടെ രസീതുകൾ എണ്ണാനാണ് തീരുമാനം വന്നിരിക്കുന്നത്. ഇത് എത്രത്തോളം വിശ്വാസ്യത കൂട്ടാൻ സഹായിക്കുമെന്ന് കരുതുന്നു? അദ്ദേഹം ടെലിഫോൺ ലൈനിലില്ല. ചെന്നൈയിൽ നിന്ന് കൃഷ്ണൻകുട്ടി എന്ന പ്രേക്ഷകൻ ചേരുന്നു. കൃഷ്ണൻകുട്ടി പറഞ്ഞോളൂ, എന്താണ് അഭിപ്രായം താങ്കളുടെ?
VVPAT എണ്ണുക തന്നെ വേണം, അതാണ് ഞങ്ങളുടെ അഭിപ്രായം. കാരണം അത് എണ്ണാത്തത് കൊണ്ടാണ് 2014 നരേന്ദ്രമോദി അധികാരത്തിൽ വന്നത്. ഇങ്ങനെയൊരു സംവിധാനം ഇപ്പോൾ വന്നതുകൊണ്ട് അത് എണ്ണിയാലേ ഇത്തരം ഫാസിസ്റ്റ് പാർട്ടിയെ മാറ്റി നിർത്താൻ നമുക്ക് കഴിയും.
അത് അപ്പോഴും ഒരു നിയമസഭാ മണ്ഡലത്തിലെ 5 വോട്ടിംഗ് യന്ത്രത്തിലെ രസീതുകൾ മാത്രം എണ്ണിയാൽ മതിയോ?
പോരാ, 50% ഞാൻ പറയുന്നത് 100% എണ്ണണമെന്നാണ്. നമുക്ക് 10ഓ 15 ദിവസം വെയിറ്റ് ചെയ്യാൻ പറ്റും, കുഴപ്പമില്ല. എന്നാലും കള്ളത്തരങ്ങളെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റും.
ശരി, നന്ദി കൃഷ്ണൻകുട്ടി പ്രതികരണത്തിന്. കറുകച്ചാലിൽ നിന്ന് ശരത് എന്ന പ്രേക്ഷകൻ ചേരുന്നു. ശരത് പറഞ്ഞോളൂ, എന്താണ് ശരത്തിന്റെ അഭിപ്രായം?
ഹലോ മേഡം, എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ നമ്മുടെ പഴയ ബാലറ്റ് സമ്പ്രദായം തന്നെ തിരിച്ചു കൊണ്ടുവരണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം വെച്ചാൽ ഇതിൻ്റെ അകത്ത് വിശ്വാസ്യത നമുക്ക് എത്രമാത്രം പല ഇത് ഹാക്ക് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കമ്പ്യൂട്ടർ ആണെങ്കിലും പല രാജ്യങ്ങളും സീക്രട്ടുകളും. അപ്പം ഈ മെഷീൻ്റെ എത്രമാത്രം, ഹലോ,
പറഞ്ഞോളൂ, കേൾക്കുന്നുണ്ട്.
എത്രമാത്രം അതിൻ്റെ അകത്തുള്ള വിശ്വാസ്യത നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പം BJPക്ക് അനുകൂലമായിട്ടുള്ളൊരു തരംഗം ഇതിന് മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇനിയും.
ശരി, നന്ദി ശരത് പ്രതികരിച്ചതിന്. റാന്നിയിൽ നിന്ന് തോമസ് എന്ന പ്രേക്ഷകൻ ചേരുന്നു. തോമസ്, ഒരു നിയമസഭാ മണ്ഡലത്തിലെ വെറും 5 വോട്ടിംഗ് യന്ത്രത്തിലെ VVPAT രസീതുകൾ എണ്ണണമെന്ന തീരുമാനം വന്നിരിക്കുന്നു. അതുമാത്രം എണ്ണിയത് കൊണ്ട് വിശ്വാസ്യത കൂട്ടാൻ സഹായിക്കുമെന്ന് കരുതുന്നുണ്ടോ തോമസ്?
തീർച്ചയായിട്ടും വിശ്വാസ കൂട്ടാൻ എൻ്റെ അഭിപ്രായത്തിൽ 50% എണ്ണേണ്ടതാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഇതിനു മുമ്പ് മറ്റ് സംസ്ഥാനങ്ങളിൽ 10 വർഷക്കാലമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് വോട്ടിംഗ് യന്ത്രം കേടാവുകയും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. ഇത് തീർച്ചയായിട്ടും ജനങ്ങൾക്കൊരു വിശ്വാസമാവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
ശരി, നന്ദി തോമസ് പ്രതികരിച്ചതിന്. പെരുമ്പാവൂരിൽ നിന്ന് ശിവൻ എന്ന പ്രേക്ഷകൻ ചേരുന്നു. ശിവൻ, ഒട്ടുമിക്ക പ്രേക്ഷകരുടെയും പ്രതികരണം VVPAT രസീതുകൾ എണ്ണണം, അത് സ്വാഗതാർഹമായ ഒരു തീരുമാനം എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ വെറും 5 വോട്ടിംഗ് യന്ത്രത്തിലെ മാത്രം എണ്ണിയാൽ പോരാ, എണ്ണുന്നെങ്കിൽ മുഴുവൻ വോട്ടിംഗ് മെഷീനിലെ രസീതുകളും എണ്ണണമെന്ന അഭിപ്രായമാണ് പലരും പങ്കുവയ്ക്കുന്നത്. ശിവന്റെ അഭിപ്രായം എന്താണ്?
എന്റെ അഭിപ്രായം വെച്ചാൽ ഇത് പല സംശയങ്ങളാണ്. കാരണം ആൾക്കാർക്ക് ചില പാർട്ടികൾക്ക് തോക്കോ തോക്കോ എന്നുള്ള പേടിയിൽ കുറെ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പൊ ഈ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടി തട്ടിപ്പ് നടത്തുമോ എന്നുള്ള സംശയം അവർക്ക്. ഞാൻ മാർക്സ് പാർട്ടിക്കാരനാ. അത് അങ്ങനെ ഒരിക്കലും അത് ഇത് ജനങ്ങളെ പേടിപ്പിച്ച് ഒരു വക തട്ടിപ്പുണ്ടെന്നുള്ള സ്വയം വരുത്താൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. നമ്മൾ വോട്ട് ചെയ്യുമ്പോൾ നമുക്കറിയാലോ ഒരു ഉദ്ദേശം. ഇത്രയൊക്കെ പറയാനുള്ളൂ.
നന്ദി ശിവൻ പ്രതികരിച്ചതിന്. വോട്ടിംഗ് യന്ത്രങ്ങളുടെ സുതാര്യത ഉറപ്പാക്കാൻ കൂടുതൽ VVPAT രസീതുകൾ എണ്ണണമെന്ന സുപ്രധാനമായ തീരുമാനത്തിലേക്കാണ് ഇന്ന് supreme court എത്തിച്ചേർന്നത്. പക്ഷേ ഒരു നിയോജക മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലത്തിലെ 5 മെഷീനുകളുടെ രസീതുകൾ മാത്രം എണ്ണിയാൽ പോരാ, എണ്ണുന്നെങ്കിൽ ഒരു മിനിമം 50% മെഷീനുകളുടെ രസീതുകളെങ്കിലും എണ്ണണം, എങ്കിൽ മാത്രമേ ഫലപ്രഖ്യാപനത്തിന്റെ വിശ്വാസ്യത കൂട്ടാൻ സഹായിക്കൂ എന്നാണ് ഇന്ന് ഒട്ടുമിക്ക പ്രേക്ഷകരും ന്യൂസ് 18 പൊതുവേദിയിൽ അഭിപ്രായം പങ്കുവച്ചത്. ഇതോടുകൂടി ന്യൂസ് 18 പൊതുവേദി പൂർണ്ണമാവുകയാണ്.